പൊന്നു പൊന്നു പൊന്നുവേ, എന്തിനാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്? ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുഫീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ രാവിലെ മുതൽ ഒരു പത്ത് മണി വരെയുള്ള വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പം ഞാൻ ഇന്നലെ അരിയൊക്കെ വെള്ളത്തിലിട്ട് ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. ദോശയ്ക്കാണ് അരച്ച് വെച്ചത് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് രാവിലെ ദോശയും നല്ല അടിപൊളി ഒരു ചമ്മന്തിക്കറിയും തയ്യാറാക്കാമെന്ന് വിചാരിച്ചേ. അപ്പം ദോശയുടെ മാവൊക്കെ നല്ല പൊന്തി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. രാവിലെ എണീറ്റ് വന്ന ഉടനെ ഞാൻ ഇന്നലെ അരച്ച് വെച്ച മാവാണ് നോക്കിയത് കേട്ടോ. അപ്പം നല്ല പൊന്തി വന്നിട്ടുണ്ടേ. അപ്പോൾ ദോശയുടെ മാവൊക്കെ ഞാനങ്ങ് അടച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ചമ്മന്തിക്കറി തയ്യാറാക്കാനായിട്ട് ചുവന്നുള്ളി വേണം കേട്ടോ. അപ്പം അതിൻ്റെ തോലൊക്കെ നമുക്കതിൻ്റെ തോലൊക്കെ അങ്ങ് ക്ലീൻ ചെയ്ത് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പം ചുവന്നുള്ളിയൊക്കെ ചേർത്ത് ചമ്മന്തി അരയ്ക്കുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റാണ്. ചമ്മന്തി കറിയാണ് കേട്ടോ. നമ്മൾ ദോശയും ചമ്മന്തിക്കറിയും എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ കറി തയ്യാറാക്കാൻ വേണ്ടി ഉള്ളിയൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്നലെ ഉടച്ച തേങ്ങ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം കുറച്ച് നേരമായി തേങ്ങ എടുത്ത് പുറത്ത് വെച്ചിട്ട് അതിൻ്റെ തണുപ്പൊക്കെ ഒന്ന് പോയതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് ചിരകി എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ ഞാൻ ചിരകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ദോശ ചുട്ടെടുക്കാനാണേ. നമുക്ക് ദോശ ചുട്ടെടുക്കാം. രാവിലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്യാ ജോലിയൊക്കെ അങ്ങ് ഒതുക്കണം കേട്ടോ. അപ്പോൾ മോന് എട്ടരയ്ക്ക് ഇവിടുന്ന് പോകണം. അപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കാനുള്ള ടൈമില്ല. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് അവന് കൊടുത്തേക്കാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഫ്രൈ പാനൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ദോശയുടെ മാവ് ഒഴിച്ച് ചുട്ടെടുക്കാം കേട്ടോ. അപ്പം നല്ല അടിപൊളി ദോശയ്ക്ക് നല്ല പരുവത്തിന് വന്നിട്ടുണ്ടേ. കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ദോശ ഞാൻ മറിച്ചിട്ട് കൊടുക്കുകയാണേ. അപ്പോൾ ദോശയൊക്കെ ഒന്ന് ചുട്ടെടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ജോലികളൊക്കെ അങ്ങ് ഒതുക്കാം കേട്ടോ. അപ്പം ചമ്മന്തിക്കറി തയ്യാറാക്കാനുള്ള സമയമില്ല കേട്ടോ. ഇതിനിടയിൽ നമുക്ക് ഉള്ളിയൊക്കെ താളിച്ചെടുക്കണം. അപ്പം റമീസ് കുളിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് ഇന്നലെ നല്ല അടിപൊളി ഒരു അയലക്കറി വെച്ചിട്ടുണ്ടായിരുന്നേ. ബാക്കി ഫ്രിഡ്ജിലിരുന്നത് എടുത്ത് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദോശയും ഈ വറ്റിച്ച കറിയും പിന്നെ ഞാൻ വിചാരിച്ചു രണ്ട് മുട്ടയും കൂടി ഒന്ന് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ദോശയൊക്കെ അങ്ങ് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ മീൻകറി വറ്റിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നന്ന് വറ്റി വരുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റാണ്. നല്ല വറ്റിയ മീൻകറി നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഞാൻ ദോശയൊക്കെ ചുട്ടെടുക്കുകയാണ്. അപ്പം മോൻ പൂച്ചയ്ക്കുള്ള ബിസ്ക്കറ്റ് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് അതിൻ്റെ പ്ലേറ്റിലോട്ട് തട്ടി കൊടുക്കുകയാണേ. ബാക്കി ഞാനൊരു ബോക്സിലിട്ടൊന്ന് അടച്ച് വെക്കാൻ പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദോശയൊക്കെ ചുട്ടെടുക്കുകയാണേ. അപ്പോൾ ചമ്മന്തിക്കറി നമുക്ക് റമീസ് പോയതിന് ശേഷം പിന്നെ സമാധാനമായിട്ട് തയ്യാറാക്കാം കേട്ടോ. അപ്പം ഞാൻ അവൻ കൊണ്ടുപോകാനുള്ള പാത്രം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കഴുകിയെടുക്കാനായിട്ട് മാറ്റി അങ്ങ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദോശ നമ്മൾ ദോശയുടെ അടുത്തുനിന്ന് മാറി നിന്നാൽ ദോശ കരിഞ്ഞു പോകും കേട്ടോ. നമ്മൾ ഇഡ്ഡലിയൊക്കെ ആണെങ്കിൽ നമുക്ക് കോരി ഒഴിച്ചതിന് ശേഷം ഇഡ്ഡലി വേവാൻ വെച്ചതിന് ശേഷം ബാക്കിയുള്ള ജോലികൾ നോക്കാം കേട്ടോ. ദോശയും അപ്പമൊക്കെ ആകുമ്പോൾ നമ്മൾ കൂടെ നിന്നത് ചുട്ടെടുക്കുക തന്നെ ചെയ്യണമേ. അപ്പോഴത്തേക്ക് കൊണ്ടുവന്ന പാത്രമൊക്കെ ഞാനൊന്ന് കഴുകി ഒന്ന് അങ്ങ് അതിൻ്റെ വെള്ളമൊക്കെ തോരാനായിട്ടങ്ങ് മാറ്റി വെക്കുകയാണ്. അപ്പോൾ പൂച്ച ബിസ്ക്കറ്റ് കഴിക്കുകയാണ് കേട്ടോ. രാവിലെ അതിൻ്റെ breakfast കഴിഞ്ഞ് കേട്ടോ. ഇനി എവിടെയെങ്കിലുമൊക്കെ പോയി കിടന്നങ്ങ് ഉറങ്ങും കേട്ടോ. ഞാൻ പൊന്നു പൊന്നു എന്ന് വിളിക്കുമ്പോൾ എന്നെ നോക്കുന്നുണ്ടേ. അപ്പം ഞാൻ ദോശയൊക്കെ ഒന്ന് ചുട്ടെടുത്തതിന് ശേഷം രണ്ട് മുട്ട ഒന്ന് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ച് ചുവന്നുള്ളി രണ്ട് കഷ്ണം ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് രണ്ട് മുട്ട ഉടച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ദോശ ഞാൻ ഒരെണ്ണം കൂടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി അങ്ങ് ചുട്ടെടുത്തതിന് ശേഷം നമുക്ക് മുട്ട പൊരിച്ചെടുക്കാം. അപ്പം മുട്ടയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് നമുക്കൊന്ന് സ്പൂൺ വെച്ചൊന്ന് അടിച്ച് പതപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഒരുപാട് അങ്ങനെ ഒന്ന് പതപ്പിച്ചെടുക്കുമ്പോൾ നമ്മുടെ മുട്ട നല്ല അടിപൊളിയായിട്ട് നല്ല പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ദോശയൊക്കെ ഞാനങ്ങ് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ദോശ ചുട്ടെടുത്ത ഫ്രൈ പാനിൽ തന്നെ നമ്മൾ മുട്ട പൊരിച്ചെടുക്കുന്നതേ. അപ്പോൾ അതിൽ ദോശയുടെ ആ പൊടിയൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ക്ലീനെക്സ് വെച്ചങ്ങ് തുടച്ചങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്, മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ഫ്രൈ പാനിലോട്ട് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മുട്ടയൊക്കെ ഞാൻ നന്നായിട്ടൊന്ന് അടിച്ച് പതപ്പിച്ചെടുക്കുകയാണേ. അപ്പോൾ മുട്ടയൊക്കെ ഞാനൊന്ന് അടിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്രൈ പാനിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാമേ. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ മുട്ട ഒഴിച്ചു കൊടുക്കാം. മുട്ടയൊക്കെ ഒഴിച്ച് നമുക്കങ്ങ് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ രാവിലെ വേണമെന്ന് വെച്ചാൽ വീട്ടിൽ ഇരുന്ന് കഴിച്ചിട്ട് പോകാനുള്ള ടൈമൊക്കെ ഉണ്ട്. പക്ഷേ മൊബൈലിൽ ഓൺ ചെയ്ത് വെച്ച് ഫുഡ് കഴിക്കുമ്പോഴത്തേക്ക് സമയം ഒരുപാട് വൈകും കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് അതങ്ങ് കൊടുത്തേക്കാം എന്ന് വിചാരിച്ച് അങ്ങ് കാപ്പി അങ്ങ് കൊടുത്തേക്കണേ. അതാകുമ്പോൾ സമാധാനമായിട്ട് കഴിക്കുകയും ചെയ്യും. ഇവിടെയാണെങ്കിൽ ഒരെണ്ണമൊക്കെ പി ഒരെണ്ണം പോലും കഴിക്കൂല കേട്ടോ. ഒരു കാൽ ഭാഗമൊക്കെ പിച്ച് കൊടുക്കുമ്പോൾ തന്നെ കഴിപ്പങ്ങ് നിൽക്കും കേട്ടോ. അപ്പം ഞാൻ കൊണ്ടുപോകാനുള്ള പാത്രമൊക്കെ ഒന്ന് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി അങ്ങ് എടുക്കുകയാണേ. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള അവന് ആവശ്യത്തിനുള്ള ദോശയൊക്കെ കൊടുത്ത് കൊടുത്തേക്കാം. അപ്പോൾ മുട്ടയുടെ ഒരു സൈഡൊക്കെ അങ്ങ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതും കൂടി മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി പാത്രത്തിലോട്ട് ദോശയും കറിയും മുട്ട പൊരിച്ചതും ഒക്കെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ നന്നായിട്ട് അടിച്ച് പതപ്പിച്ചെടുത്തോണ്ട് നമ്മുടെ മുട്ട നല്ല പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കഴിക്കാനായിട്ട് മൂന്ന് ദോശ എടുത്തിട്ടുണ്ട്. വറ്റിച്ചെടുത്ത കറിയും കൂടി എടുക്കുകയാണേ. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ദോശയും മീൻ കറി. നല്ല അയല മീൻ വറ്റിച്ചതായിരുന്നു കേട്ടോ. നല്ല ഫ്രഷ് മീനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കറിയും നല്ല അടിപൊളി ടേസ്റ്റായിരുന്നേ. അപ്പം ഞാൻ മുട്ട പൊരിച്ചതും കൂടി വെച്ച് നന്നായിട്ട് അടച്ച് കൊടുത്തയക്കാനായിട്ട് എടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ രാവിലെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ഒതുക്കുകയാണ്. ഉച്ചയ്ക്ക് നമുക്കിനി ലഞ്ച് തയ്യാറാക്കണം. അപ്പം നമ്മൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ മാത്രമേ ഷൂട്ട് ചെയ്ത് എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് ലെങ്തി ആക്കണ്ടെന്ന് വിചാരിച്ചാണ് ഞാൻ രാവിലെ തന്നെ വീഡിയോ ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഞാൻ കൊടുത്തേക്കാനുള്ള ഫുഡൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ അവന് കട്ടൻ ചായ ഒഴിച്ച് വെച്ചിട്ട് അതെടുത്ത് കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ കൊണ്ടുപോകാനുള്ള പാത്രമൊക്കെ ബാഗിലോട്ട് വെച്ച് കൊടുത്തിട്ടുള്ളൂ. ഒഴിച്ച് വെച്ച ചായയും കൂടി എടുത്തുകൊണ്ടൊന്ന് കൊടുക്കേണേ. അപ്പോൾ അതും കുടിച്ചിട്ട് അവിടെ പോയിട്ട് പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് ഈ കാപ്പി കഴിക്കും കേട്ടോ. അപ്പോൾ പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഷൂ ഇട്ട് ചെരുപ്പൊക്കെ ഇട്ട് ഹെൽമെറ്റൊക്കെ എടുത്ത് പോവേണേ. അപ്പം നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാം കേട്ടോ. പോകുന്ന വീഡിയോ ഞാനൊന്ന് എടുക്കാമെന്ന് വിചാരിച്ച് പുറത്തോട്ട് ഇറങ്ങിയതാണ്. അപ്പം വണ്ടിയൊക്കെ എടുത്ത് അവരങ്ങ് മോനങ്ങ് പോവേണേ കേട്ടോ. പോയതിന് ശേഷം നമുക്ക് തിരിച്ച് കിച്ചണിലോട്ട് വന്ന് ചമ്മന്തിക്കറി തയ്യാറാക്കാം കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ചമ്മന്തിക്കറിയൊക്കെ തയ്യാറാക്കിയിട്ട് ദോശ കഴിക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. കറി മീൻകറി ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് മീൻകറി കൂട്ടി കഴിക്കാനൊരു ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് നല്ല അടിപൊളിയായിട്ട് ചമ്മന്തിക്കറി തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും നമ്മൾ തേങ്ങയൊക്കെ ചിരകി വെച്ചതല്ലേ. അപ്പം ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തൊരു ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പാ നമ്മുടെ പാത്രം ഇരുന്ന് കരിയണ്ടെന്ന് വിചാരിച്ചാണ് ഞാൻ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തത്. ഓഫ് ചെയ്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അപ്പം ഞാൻ കടുകും ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് വരുന്ന സമയത്ത് സമയത്തേക്ക് പിന്നെ ഇതൊന്ന് ഓണാക്കി കൊടുത്തു കേട്ടോ. ഓണാക്കി എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഞാൻ കടുക് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള കടുക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചുവന്നുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കറിവേപ്പില ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കറി ഈ ചൂട് സമയമായതുകൊണ്ട് നമുക്ക് കറിവേപ്പില അങ്ങനെ ഫ്രഷ് കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ കിട്ടിയപ്പോഴത്തേക്ക് ഒരു കിറ്റിലാക്കി കെട്ടി അങ്ങ് ഫ്രിഡ്ജിൽ വെച്ചതാണേ. അപ്പം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഉള്ളിയും വറ്റൽമുളകും ഒക്കെ ഒന്ന് നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ കളറായതിന് ശേഷം നമ്മൾ അരച്ചെടുത്ത അരപ്പേ മുളകും മുളക് പൊടിയും തേങ്ങയും ചുവന്നുള്ളിയും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ച് അതിൽ ഉപ്പൊക്കെ ചേർത്ത് അതും കൂടി ചേർത്ത് തിളപ്പിക്കുകയൊന്നും വേണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി. അപ്പം ഞാൻ വിചാരിച്ചു ചൂടോടെ രണ്ട് ദോശ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചൂടോടെ രണ്ട് ദോശ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി ഒരു കട്ടൻ ചായയും കൂടി കുടിക്കാമെന്ന് വിചാരിച്ച് ചായക്കുള്ള വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ടേ. അപ്പോഴത്തേക്ക് നമുക്ക് ആ സമയത്ത് അവിടെയൊക്കെ ഒന്നങ്ങ് തുടച്ച് വൃത്തിയാക്കാം. അപ്പം നമുക്ക് ഉച്ചയ്ക്ക് ബാക്കി പരിപാടികളൊക്കെ ഉണ്ട്. എന്നാലും രാവിലത്തെ കാര്യങ്ങളൊക്കെ തീർന്ന സ്ഥിതിക്ക് ഈ ഒതുക്കി അങ്ങ് തുടച്ചെടുക്കാം കേട്ടോ. നമ്മൾ ചമ്മന്തിക്കറി വെക്കാനായിട്ട് എണ്ണയൊക്കെ താളിച്ചപ്പോൾ ചെറിയ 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 അംശങ്ങൾ അവിടെ ഇവിടെയൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങ് തുടച്ച് വൃത്തിയാക്കി എടുക്കുകയാണേ. അപ്പോൾ നമ്മുടെ ചമ്മന്തിക്കറി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കട്ടൻ ചായക്കുള്ള വെള്ളമൊക്കെ അങ്ങ് തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു രണ്ട് ഏലക്കയൊക്കെ ഒന്ന് ചതച്ചിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. എപ്പോഴും ഒന്നും നമ്മൾ ഏലക്ക ചതച്ചിട്ട് കട്ടൻ ചായ ഉണ്ടാക്കാറില്ല, വല്ലപ്പോഴൊക്കെ എനിക്ക് തോന്നും കേട്ടോ. ആ സമയത്ത് ഞാൻ കട്ടൻ ചായയിൽ ഏലക്കയൊക്കെ ഇടും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഏലക്കയൊക്കെ ഇട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പം ഒരുപാട് പഞ്ചസാരയൊന്നും വേണ്ട, എനിക്ക് ഒരുപാട് മധുരമൊന്നും വേണ്ട കേട്ടോ. ഞാൻ എനിക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ സ്പൂണാണേ അതിലിട്ടിരിക്കുന്നത്. അപ്പം നമ്മളെടുത്ത നെയ്യും ബാക്കിയുള്ളതൊക്കെ ഞാൻ എടുത്തങ്ങ് മാറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ ലിപ്റ്റിൻ്റെ ബാഗാണ് കേട്ടോ ഇത്, തേയില. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ ഒരെണ്ണം നമുക്ക് ഗ്ലാസ്സിലിട്ട് എടുക്കാമേ. ഞാൻ വിചാരിച്ച് വേണ്ട, ഇങ്ങനെ പൊട്ടിച്ചങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു കളർ കിട്ടും കേട്ടോ. ഒരുപാട് കറുത്ത കളറിനെക്കാട്ടി നമ്മുടെ കട്ടൻ ചായ നല്ല ചുമന്നിരിക്കണം കേട്ടോ. അതാണ് എനിക്കിഷ്ടം കേട്ടോ. ഒരുപാട് കടുപ്പമൊന്നുമില്ലാത്ത നല്ല അടിപൊളി ഏലക്കൊക്കെ ഇട്ടൊരു കട്ടൻ ചായയും കൂടി ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രാവിലത്തെ കാപ്പി കഴിക്കാം കേട്ടോ. അപ്പം നമ്മുടെ കട്ടൻ ചായയുടെ ഫ്ലെയിമൊക്കെ ഞാനങ്ങ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ടേ. അപ്പം ഞാനൊരു കപ്പും അരിപ്പും കൂടി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടേ. നമ്മൾ അരി കപ്പിലോട്ട് അരിച്ചൊഴിച്ചിട്ട് ഇത് ഗ്ലാസ്സിലൊഴിക്കുമ്പോൾ നമുക്ക് കുടിക്കാൻ പാകത്തിനുള്ള ചൂടാവും കേട്ടോ. നമ്മൾ നേരിട്ട് ഗ്ലാസ്സിലൊഴിക്കുമ്പോൾ നമ്മൾ വായിൽ വെക്കുമ്പോൾ തന്നെ പൊ നാക്കൊക്കെ പൊള്ളി പോകും പോലെ തോന്നും കേട്ടോ. അപ്പം ഞാൻ കഴിക്കാനുള്ള പാത്രം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ദോശ എടുക്കാം കേട്ടോ. നല്ല ചൂട് ദോശയാണേ. എനിക്ക് ചൂട് ദോശ കഴിക്കണമെന്ന് വിചാരിച്ച് ഞാൻ രണ്ട് നല്ല അടിപൊളി ചൂടോടെ രണ്ട് ദോശ ചുട്ടെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ചമ്മന്തിക്കറി തോനൊഴിച്ചു കൊടുക്കാം കേട്ടോ. ഒന്ന് കുതിർന്ന് വരണം കേട്ടോ. ഒന്ന് ഒന്ന് കുതിർന്ന് വരുമ്പോഴാണ് നമ്മുടെ ദോശ കഴിക്കാൻ അടിപൊളി ടേസ്റ്റേ. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്കൊരു മുളക് ചട്നിയൊക്കെ ആവാമായിരുന്നു, പക്ഷേ വേണ്ട കേട്ടോ. ഇങ്ങനെ ദോശയും ചമ്മന്തിക്കറിയും കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. രാവിലെ ഒരുപാട് എരിവ് കഴിക്കുന്നതും എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഏലക്കൊക്കെ ഇട്ടൊരു കട്ടൻ ചായ ഇട്ട് കഴിക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്.